ഇപ്പം ചേട്ടനെ ഓർക്കുമ്പോൾ ഒരുപാട് സിനിമകൾ മലയാളത്തിന് സമ്മാനിച്ചിട്ടുണ്ട്. എന്തെങ്കിലും അനുസ്മരിക്കാൻ?
മലയാളത്തിലെ ഏറ്റവും നല്ല സിനിമകളുടെ ഒരു നിർമ്മാതാവായിരുന്നു. നല്ല സിനിമകൾ ചെയ്യാമെന്നായിരുന്നു ബാലേട്ടൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം തന്നെ. ഇപ്പം നമ്മൾ കൊമ്പരത്തിപ്പൂവ് എന്ന് പറയുന്ന ഒരു സിനിമ, പഞ്ചവടിപ്പാലം, അത് നല്ല നല്ല സംവിധായകരോടൊപ്പം പ്രവർത്തിക്കുക എന്നുള്ളതായിരുന്നു ബാലേട്ടൻ്റെ ഒരു സിനിമയുടെ ലക്ഷ്യം. സിനിമ കുറച്ച് മാറി എന്നറിഞ്ഞപ്പോഴാണ് ബാലേട്ടൻ പതുക്കെ പുറകോട്ട് വലിഞ്ഞത് അതിൽ നിന്ന്. പക്ഷേ ബാലേട്ടൻ, gandhimathi balan എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ സൗഹൃദം പണ്ടുകാലം മുതലുള്ള എല്ലാ സിനിമാക്കാർക്കും വളരെ പ്രഷ്യസായൊരു സൗഹൃദമാണത്. കാരണം വളരെ നല്ലൊരു മനുഷ്യനാണ്. എനിക്ക് വ്യക്തിപരമായിട്ട് ഒരുപാട് സൗഹൃദമുള്ള ഒരു മനുഷ്യനാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരുപാട് സിനിമകൾ ഡബ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു പ്രൊഡ്യൂസർ എന്നതിനുമപ്പുറം ഒരു സഹോദരനെ പോലെ പല വിഷയങ്ങളിലും ഇന്നും മുഖം കറക്കുമ്പോൾ എൻ്റെ അടുത്ത് അപ്പം ചോദിക്കും, എന്ത് പറ്റി മുഖം വല്ലാതിരിക്കുന്നു, പറ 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 എന്ന്. അപ്പം നമ്മൾ കുറേ നേരം പറയുമ്പോൾ അതിനെല്ലാം നമ്മളെ ആശ്വസിപ്പിക്കുകയും ഒപ്പം എന്നെ സഹായിക്കുക എന്ന് വെച്ചാൽ വല്ലാതെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിന്നപ്പോൾ ബാലേട്ടൻ അതിനൊരു മീഡിയേറ്ററായിട്ട് നിന്ന് എന്നെ സഹായിച്ച ഒരു നല്ല മനുഷ്യനാണ്. ഈ അവസാനം വയ്യാതായതിന് ശേഷം എനിക്കറിയില്ലായിരുന്നു വയ്യാതായി എന്നുള്ളത്. ബാലേട്ടന് വയ്യാന്നൊക്കെ അങ്ങനെ പറയുന്നൊന്നും ഇഷ്ടമല്ല. എനിക്ക് വയ്യ, എനിക്ക് അസുഖമാണ്. അപ്പോൾ വല്ലാതെ മെലിഞ്ഞിരുന്നപ്പോൾ ഞാൻ ചോദിച്ചു, എന്ത് പറ്റി ബാലേട്ടാ, ഡയറ്റാണോ? ഇടയ്ക്കിടയ്ക്ക് ഡയറ്റ് നോക്കും. അപ്പോൾ അവനല്ല, എനിക്ക് ഇങ്ങനെ ഒരു അസുഖമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് കരഞ്ഞു. കരഞ്ഞപ്പോൾ എൻ്റെ അടുത്തോട്ട്, ഏയ് കരയരുത് കരയരുത്, ഞാൻ തിരിച്ചു വരും, ഞാൻ നല്ല ശക്തിയായിട്ട് തിരിച്ചു വരും, ഒന്നും വിഷമിക്കണ്ട, ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കുന്നുണ്ട്, കരയരുത് കേട്ടോ, കരഞ്ഞാൽ പിന്നെ ഞാൻ തളർന്നു പോവില്ലേ എന്ന് പറഞ്ഞു. പിന്നെ അതിന് ശേഷം കാണുമ്പോഴൊക്കെ നമ്മൾ പഴയതുപോലെ സംസാരിച്ചു കൊണ്ടിരുന്നു. എന്നാലും ഞങ്ങളാരും ട്രിവാൻഡ്രം ഫിലിം ഫ്രട്ടേണിറ്റി എന്ന് പറയുന്ന ഞങ്ങളാരും ഇത് പ്രതീക്ഷിച്ചില്ല ബാലേട്ടൻ്റെ ഈ മരണം എന്ന് പറയുന്ന.
പെട്ടെന്നൊരു വിയോഗം.
ഒരുപാട് സങ്കടമുണ്ട്.
ഒരു കാലഘട്ടത്തിൻ്റെ വലിയൊരു നിർമ്മാതാവായിരുന്നു ഗാന്ധിമതി എന്ന വലിയൊരു പ്രൊഡക്ഷൻ കമ്പനിയായിരുന്നു. ഒരുപാട് മലയാള സിനിമകൾ, പത്മരാജൻ സാറിൻ്റെ സിനിമകളൊക്കെ അത്തരത്തിൽ വലിയ വിജയമായിരുന്നു. എന്താണ് സാറിന് പറയാനുള്ളത്?
ബാലേട്ടൻ പത്മരാജൻ്റെ സിനിമകൾ എന്ന് മാത്രമായിട്ട് ഞാൻ പറയില്ല. കാരണം KG George, വേണുചേട്ടൻ, super hit commercial സിനിമകളായിട്ടുള്ള ശശികുമാർ sir അടക്കമുള്ള ആൾക്കാർക്ക്, ജോഷി സാറ് ഒക്കെ അടക്കമുള്ള സിനിമകൾ ചെയ്യാനുള്ള ഒരു ആർജവമുള്ള, കാരണം പക്ഷേ ആ ചെയ്ത സിനിമകളെല്ലാം നമ്മൾ ആലോചിക്കേണ്ട കാര്യം വെറുതെ ഒരു കമേഴ്ഷ്യൽ സിനിമ എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമല്ല. കാരണം ഡിസ്ട്രിബ്യൂഷൻ എടുത്തിട്ടുള്ള സിനിമകളിലും ഇതേപോലെ തന്നെ ഔട്ട് ആൻഡ് ഔട്ട് ഹ്യൂമറസ് ആയിട്ടുള്ള സിനിമകൾ ചെയ്തു. ആരം പ്ലസ് ആരം പോലെയൊക്കെയുള്ള സിനിമകളൊക്കെ പല സിനിമകളും എടുക്കുമ്പോഴും ബാലേട്ടന് അറിയാം. കാരണം ചിലപ്പോൾ ചില സിനിമകൾ അത്ര ഫ്ലോപ്പായിരിക്കാം. അത് നമ്മളിപ്പോൾ ഈ പറയുന്ന തൂവാനത്തുമ്പികൾ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് ആലോചിച്ച് നോക്കും. തൂവാനത്തുമ്പികൾ ആക്ച്വലി പുള്ളി അല്ല പ്രൊഡ്യൂസ് ചെയ്തത്, വേറെ ഒരാൾ പ്രൊഡ്യൂസ് ചെയ്തിട്ട് പിന്നീട് അത് പുള്ളിയുടെ വാങ്ങുകയൊക്കെ ചെയ്തതാണ്. പക്ഷേ ഒരു കാര്യം ആലോചിക്കും, തൂവാനത്തുമ്പികൾ എന്ന് പറഞ്ഞൊരു സിനിമ അന്നത്തെ കാലത്ത് അത്ര സൂപ്പർ ഹിറ്റല്ല, പക്ഷേ ഇന്നും സംസാരിക്കുന്നൊരു സിനിമയാണ്. നമ്മൾ ആ സിനിമയെക്കുറിച്ച് ഇപ്പോഴും സംസാരിക്കുന്നുണ്ട്. ഞാൻ ഈ അടുത്ത കാലത്ത് വീണ്ടും കണ്ട് ഈ തണുത്ത വെളുപ്പം കാലത്ത് എന്നുള്ളൊരു സിനിമ ഞാൻ കണ്ടു. ഞാൻ ആ സിനിമ വീണ്ടും ഓർക്കേണ്ടി വന്നു ഈ അടുത്ത കാലത്ത് വേറൊരു സിനിമയെ കണ്ടപ്പോൾ തന്നെ. അപ്പം ഓരോ സിനിമകൾ, പഞ്ചവടിപ്പാലം എന്ന് പറയുന്ന സിനിമ എന്നും എക്കാലത്തും കേരളത്തിൽ ഏതെല്ലാം തരത്തിലുള്ള പൊളിറ്റിക്കൽ ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ പോലും നമ്മൾ ഏറ്റവും കൂടുതൽ സംസാരിക്കാൻ സാധ്യതയുള്ള, സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ് പഞ്ചവടിപ്പാലം. അപ്പം സിനിമകളെ കൃത്യമായിട്ട് മനസ്സിലാക്കുകയും സിനിമകൾ മുഴുവൻ എങ്ങനെ ആളുകളുടെ മുമ്പിലേക്ക് എത്തിക്കണമെന്നും ആ എത്തിക്കുന്നതിനുള്ളൊരു എഫേർട്ട് എടുക്കുകയും ചെയ്തിട്ടുള്ള ഏറ്റവും, ഞാൻ പറഞ്ഞു, 100% ക്രിയേറ്റീവായിട്ടുള്ള ഒരു കലാകാരനാണ് ബാലചേട്ടൻ. അപ്പോൾ ഒരിക്കലും ബാലചേട്ടൻ, നമ്മളോട് ബാലചേട്ടൻ ചെയ്തിട്ടുള്ള സിനിമകൾ ഇവിടെ ഉണ്ട്, ബാലചേട്ടൻ്റെ പറഞ്ഞ വാക്കുകൾ ഇവിടെ ഉണ്ട്, ബാലചേട്ടൻ തന്നിട്ടുള്ള ഒരു തണൽ നമുക്കുണ്ട്. ഞാൻ എപ്പോഴും ബാലചേട്ടനെ കാരണം 34 വർഷത്തിൽ മീതെയായി ഞാൻ ബാലചേട്ടനെ പരിചയപ്പെട്ടിട്ട്. അന്നും ഇന്നും ബാലചേട്ടൻ നമുക്ക് തന്നിട്ടുള്ളൊരു ധൈര്യമുണ്ട്. അത് സിനിമ ചെയ്യുമ്പോഴും മതി, എൻ്റെ എഴുത്തിനകത്തും ഒക്കെ ആ രീതിയിലൊരു സപ്പോർട്ടീവായിട്ടുള്ള ഒരു ഓർമ്മയും കാലവും നമുക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് ബാലചേട്ടൻ സജീവമാണെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം.